ചിരിയും ആവേശവും ഒരുപോലെ നിറഞ്ഞ ഒരു 1 on 1 പെർഫോമൻസിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് മത്സരിക്കുന്ന മത്സരാർത്ഥികൾ സുധൻ കൈവേലി ആൻഡ് സംഗീത്. നല്ലൊരു കൈയടി കൊടുക്കണം, നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം. പ്രചോദേട്ട, ഇത് സുധൻ, this is Sangeeth, രണ്ടുപേരുമാണ് മത്സരിക്കുന്നത്.
എന്തോ? ആ. ഓക്കെ.
പിന്നെ എനിക്കൊരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
പ്രചോദ് മോനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഹാ ഹാ.
പിന്നെ നേരത്തെ ഇവിടെ വന്ന് പറഞ്ഞില്ലേ, എന്തോ സിനിമയിൽ മണവാളനൊക്കെ ആയിട്ട് അഭിനയിക്കുമെന്ന് പറഞ്ഞില്ലേ?
അതെ ബാബ.
ഇപ്പോഴും വരാറുണ്ട് അങ്ങനത്തെ അവസരങ്ങളൊക്കെ? ആരെങ്കിലും ഇപ്പൊ വിളിച്ച് പറയാറുണ്ടോ?
ഇനി ഇപ്പൊ പ്രായമൊക്കെ ആയി, മണവാളൻ അച്ഛനായി.
ആവേശം ചെയ്യാറില്ലല്ലോ എനിക്കറിയാം. പിന്നെ അങ്ങനെ വരികയാണെങ്കിൽ എൻ്റെ പേര് പറഞ്ഞു കേട്ടോ, ഞാൻ ടൈയൊക്കെ അടിച്ച് വന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്തോളാം.
പുള്ളി ചെയ്തോളും, നല്ലതായിരിക്കും.
നന്നായിരിക്കും.
ഓക്കെ, അപ്പോൾ ഒരു വിസിലടിച്ച് അവർ തുടങ്ങിക്കോളും.
വർഷങ്ങൾക്ക് മുമ്പ് ഒരു കണ്ണേട്ടൻ, നെല്ലിക്ക കണ്ണച്ചി എന്ന് പറയുന്ന കണ്ണേട്ടൻ കിണറ്റിൻ്റെ പണിയെടുക്കുമ്പോൾ തലയെ കല്ല് വീണിട്ട് കിണറ്റിൽ വീണ് മരിച്ചുപോയി. അപ്പോൾ അന്ന് ഫോണൊന്നും ഇല്ലാത്തത് കൊണ്ട് പലരെയും പറഞ്ഞയക്കുക. അപ്പോൾ ഒരാളെ പറഞ്ഞയച്ചു. ആ പറഞ്ഞയച്ച ആളെ ആ സ്ഥലത്ത് നിന്ന് ആരും മരിച്ച വീട്ടിൽ വന്നിട്ടില്ല. അപ്പോൾ അവരോട് ചോദിച്ചു, അല്ല അല്ല നിങ്ങൾ പറഞ്ഞ ആ സ്ഥലത്തൊന്നും ആരും ഇതുവരെ വന്നിട്ടില്ലല്ലോ, ഇതെന്താന്ന് ചോദിച്ചു. ഇതെങ്ങനെ നിങ്ങൾ പറഞ്ഞതെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ അല്ലടേ പറഞ്ഞിരുന്നു. എങ്ങനെ? ആമല നേത്രച്ചൻ തൃണകക്ഷത്തിൽ നിന്നും കൂപത്തെ ബന്ധിക്കുമ്പോൾ ശിരസിൽ പാഷാണം തട്ടി മൃതി അടഞ്ഞു, അങ്ങനെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എങ്ങനെയാന്ന് ചോദിച്ചു. ആമലം എന്ന് പറഞ്ഞാൽ നെല്ലിക്ക, ആമല നേത്രച്ച എന്ന് പറഞ്ഞാൽ നെല്ലിക്ക കണ്ണച്ചെ, കൂപത്തെ ബന്ധിക്കുമ്പോൾ, അതായത് തൃണകക്ഷത്തിൽ നിന്നും, അതായത് പുല്ലന്തോളിൽ നിന്ന്, തൃണം എന്ന് പറഞ്ഞാൽ പുല്ല്, കക്ഷം എന്ന് പറഞ്ഞാൽ തോള്, പുല്ലന്തോളിൽ നിന്ന് കൂപത്തെ ബന്ധിക്കുമ്പോൾ ശിരസിൽ പാഷാണം തട്ടി തലയിൽ കല്ല് വീണ്, പാഷാണം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ കല്ല, മൃതി അടഞ്ഞു. ഇങ്ങനെ ഞാൻ പറഞ്ഞു. ഞാൻ ഓരോരോ വീട്ടിലും അധികം പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് സമയം ഇതാക്കണ്ടെന്ന് വെച്ചിട്ട് എന്ത് വെച്ചിട്ട് ആമല നേത്രച്ചൻ തൃണകക്ഷത്തിൽ നിന്നും കൂപത്തെ ബന്ധിക്കുമ്പോൾ ശിരസിൽ പാഷാണം തട്ടി മൃതി അടഞ്ഞു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞാൽ ആരും വരുമോ? പിന്നെ എൻ്റെ നാട്ടിൻ്റെ കുറച്ചപ്പുറത്ത് ഒരു രാജേട്ടനുണ്ട്. രാജേട്ടൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. രാജേട്ടൻ്റെ സ്വഭാവം ഭയങ്കര അലമ്പാ, ആർക്കും ഇഷ്ടമല്ല. രാജേട്ടന് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് എല്ലാവരും പറയൂ, രാജേട്ടൻ എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന്. പിന്നെ രാജേട്ടൻ്റെ ഓട്ടോറിക്ഷയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. സാധാരണ നമ്മളൊരു ഓട്ടോറിക്ഷ ഇങ്ങനെ അല്ലേ സൗണ്ട് വരുമ്പോൾ നമ്മളെങ്ങനെയാണ് കേൾക്കുക. എന്നാൽ രാജേട്ടൻ്റെ ഓട്ടോറിക്ഷ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ മ്യൂസിക് ഇട്ടിട്ടാണ് വരിക. ഇതെല്ലാം ഒരു അലമ്പ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഒരു പണി കൊടുക്കണമെന്ന്. അപ്പോൾ നാട്ടിൽ ഏറ്റവും പണി കൊടുക്കുന്നതിൽ പെട്ട ഒരാളാണ്, നല്ല ഹ്യൂമർ സെൻസിലുള്ള ഒരാളാണ് പോയില്ല സുനിയേട്ടൻ. പോയില്ല സുനിയേട്ടനോട് പറയും എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ സുനിയേട്ടൻ പറയും സമയം വരട്ടെ എന്ന് പറയും. അങ്ങനെ ഇയാൾ എന്ത് പുതിയൊരു ഓട്ടോറിക്ഷ എടുത്ത സുനിയേട്ടൻ്റെ അടുത്ത് പേരിടുവാൻ വന്ന്. അപ്പോൾ സുനിയേട്ടൻ എനിക്കൊരു പേര് വേണം ഓട്ടോറിക്ഷയ്ക്ക് എന്ന് തന്നെ. അങ്ങനെ പേരിടുവാൻ വന്നേരെ നല്ല സമയമല്ലേ കിട്ടുക. സുനിയേട്ടനകത്ത് പോയിട്ടൊരു പേര് എഴുതിയിട്ട് ഒരു പേപ്പറിലാക്കിയിട്ട് കൊടുത്ത്, ഇതെങ്ങനെയെന്ന് ചോദിച്ചു. ആ കുഴപ്പമില്ല, നല്ല പേര്, മൂന്നക്ഷരമുള്ള പേര്, എന്താ ഇതിൻ്റെ അർത്ഥമെന്ന് ചോദിച്ചു. പുൽക്കൊടി തുമ്പിലെ ജലഗണികയെന്ന് പറഞ്ഞ്. ഓക്കെ ഓക്കെ ഓക്കെ, എനിക്കിഷ്ടമായി എന്ന് പറഞ്ഞു. ഇയാൾ പോയിട്ട് ഓട്ടോറിക്ഷയ്ക്ക് പേരിട്ട് ഓട്ടോറിക്ഷ അങ്ങനെ മുന്നിലും പിന്നിലും എല്ലാം ആയിട്ട് നല്ല സ്റ്റിക്കർ അടിച്ച് ഓട്ടോറിക്ഷ ഓടാൻ തുടങ്ങി. അങ്ങനെ ഓട്ടോറിക്ഷ ഓടാൻ തുടങ്ങി എല്ലാവരും ഇങ്ങനെ ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ നല്ലൊരു പണി കൊടുത്തതല്ലേ. അപ്പോൾ നാട്ടിലെ ഭാസ്കര മാഷക്ക് എന്തോ ഒരു ക്ലിനിക്കിൽ പോകണം ഭാസ്കര മാഷക്ക്. അപ്പോൾ ഒരു ദിവസം വിളിച്ച് ഭാസ്കര മാഷ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ തന്നെ അങ്ങനെ കാണുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്. ഭാസ്കര മാഷ് കണ്ടപാട് പറഞ്ഞ്, ഈ ഓട്ടോറിക്ഷയിൽ ഞാൻ കാര്യമില്ലെന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. എന്നോട് ഇതിൻ്റെ പേര് എന്നാ പേര്? കൗവീനം. കൗവീനം എന്ന് പറഞ്ഞാൽ അർത്ഥം അറിയാടോ എനിക്ക്? എന്തെന്നാ അർത്ഥോ? പുൽക്കൊടിത്തുമ്പിൽ ജലകണിക. പുൽക്കൊടിത്തുമ്പിൽ ജലകളിക്കല്ലടോ, കോണോകോ എന്നാ അതിൻ്റെ അർത്ഥോ.